തൊടുപുഴയിൽ നിന്നും എംഡിഎംഎയുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിൽ. പടയപ്പ ഫൈസൽ എന്നറിയപ്പെടുന്ന ഫൈസലും എറണാകുളം ഫോർട്ട് കൊച്ചി സ്വദേശി ആഷിഖുമാണ് തൊടുപുഴ പോലീസിന്റെ പിടിയിലായത്.
പോലീസ് നടത്തിയ പെട്രോളിംഗിനിടെ സംശയം തോന്നി പരിശോധന നടത്തിയപ്പോഴാണ് പ്രതികൾ പിടിയിലായത്. പടയപ്പ ഫൈസൽ എന്നറിയപ്പെടുന്ന ഫൈസലും എറണാകുളം ഫോർട്ട് കൊച്ചി സ്വദേശി ആഷിഖുമാണ് തൊടുപുഴ പോലീസിന്റെ പിടിയിലായത്. 4.18 ഗ്രാം എംഡിഎംഎ ഇരുവരിൽ നിന്നും പിടിച്ചെടുത്തു. ഇരുവർക്കുമെതിരെ മുൻപും കേസ് ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
പോലീസിനെ കണ്ടുകൊണ്ട് ഇവർ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിച്ചു. അപ്പം അവരും കൂടെയുണ്ടായിരുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും എസ്ഐയും കൂടെ അയാളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ നമുക്ക് വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ് നമ്മോട് സംസാരിച്ചത്. അങ്ങനെ സംശയം തോന്നിയാണ് ഇവർ എറണാകുളം സ്വദേശികളായിരുന്നു. അപ്പം സംശയം തോന്നി നമ്മൾ എസ്ഐ അദ്ദേഹത്തിൻ്റെ ദേഹപരിശോധന നടത്തിയ സമയത്താണ് അയാളുടെ കയ്യിൽ നിന്നിട്ട് നമുക്ക് 4.18 gram എംഡിഎംഎയും പിന്നെ നൈട്രോസ്പാമിൻ്റെ ഒരു ടാബ്ലറ്റ്സും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവർ പറ്റി അന്വേഷിച്ചതിൽ അതിൽ ഒരാളുടെ പേര് ആഷിഖ് എന്നാണ്. അദ്ദേഹത്തിന് 33 വയസ്സുണ്ട്. അദ്ദേഹം ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. അപ്പം അയാൾക്ക് പെരുമ്പാവൂർ കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിൽ ഒരു 248 കിലോ കഞ്ചാവ് മുമ്പ് പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ കേസിലെ രണ്ടാം പ്രതിയാണ് അയാൾ. അതിലൊരു 21 മാസം റിമാൻഡിലായിരുന്നു. അതിനുശേഷം അയാൾ പുറത്തിറങ്ങിയതാണ്. അയാൾക്ക് അത് കൂടാതെ തോപ്പുംപടി പോലീസ് സ്റ്റേഷനിൽ അടിപിടി കേസുണ്ട്. അതിലും റിമാൻഡിൽ പോയിട്ടുള്ള ആളാണ്. രണ്ടാമത്തെ അതിനകത്ത് ഒന്നാം പ്രതി എന്ന് പറയുന്ന ആൾ ഫൈസൽ എന്നാണ് പേര്, നമ്മുടെ കേസിലെ. അപ്പോൾ അയാൾക്ക് 33 വയസ്സുണ്ട്. പടയപ്പ ഫൈസൽ എന്നാണ് അയാൾ അറിയപ്പെടുന്നത്. അയാൾ എറണാകുളം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു എംഡിഎംഎ വ്യാപാരം നടത്തുന്ന ആൾ, ഉപയോഗിക്കുന്ന ആളൊക്കെയാണ്. ഇവരുടെ ഒരു വലിയൊരു നെക്സസ് തന്നെ ഉണ്ട്. നമ്മൾ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്തതിലൂടെ കുറച്ച് കാര്യങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അയാളെ കസ്റ്റഡിയിൽ വാങ്ങിച്ചിട്ട് വിശദമായി വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഫോർട്ട് കൊച്ചിയിലൊരു അടിപിടി കേസേ ഉള്ളൂ നിലവിൽ. പക്ഷേ ഇയാൾ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് ചോദ്യം ചെയ്ത സമയത്ത് അറിയുന്ന അവിടുത്തെ മിക്കവാറുമുള്ള എല്ലാ മയക്കുമരുന്ന് മാഫിയോട് കൂടെയും അടിപിടി ഗുണ്ടാസംഘങ്ങളുടെയും കൂടെയുള്ള അതിലൊരു കണ്ണിയാണ് ഫൈസൽ. പക്ഷേ കേസുകൾ എങ്ങും വലുതായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഒരൊറ്റ കേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ ഇത് കൊടുത്ത ആളെ പറ്റിയൊക്കെ നമ്മൾ വിശദമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. ആ ഭാഗം പുറത്തോട്ട് ഇപ്പം പറയാൻ നിർവാഹമില്ല. അപ്പം വളരെ ശക്തമായ നടപടിയാണ് ഇടുക്കി പോലീസിൻ്റെ നേതൃത്വത്തിൽ ഇപ്പം മയക്കുമരുന്നിനിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
പരിശോധനയ്ക്കിടെ പ്രതികൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പോലീസ് പിന്നാലെ എത്തി ഇരുവരെയും പിടികൂടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.